ബാലഗോകുലം ഹോസ്ദുർഗ്ഗ് താലുക്ക് സമ്മേളനം മാവുങ്കാൽ വ്യാപാര ഭവനിൽ വെച്ചാണ് നടന്നത്. പത്മനാഭൻ പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. Mirror Writing India Book of റെക്കോർഡിൽ ഇടം നേടിയ ശ്രീയുക്ത PR Sreekrishna വിഗ്രഹത്തിൽ മാല ചാർത്തിക്കൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ബാലഗോകുലത്തെ പറ്റി എല്ലാവർക്കും നമ്മളിവിടെ അറിയാം. ബാലഗോകുലത്തിന്റെ കുടുംബാംഗങ്ങളാണ് നമ്മളെല്ലാവരും. ഇപ്പോ ബാലഗോകുലം എന്ന് പറയുന്നത് ഒരു ചെറിയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു സാമൂഹിക സംഘടനയോ സാംസ്കാരിക സംഘടനയോ മാത്രമല്ല. അത് ഓരോ കുട്ടികളിലേക്കും നമ്മുടെ മഹത്തരമായ ഭാരത സംസ്കാരത്തെ, അതിന്റെ മഹത്വത്തെ, നമ്മുടെ പൈതൃകത്തെ കുട്ടികളിലേക്ക് പകർന്നുകൊണ്ട് അവർ ഉത്തമന്മാരായ ഒരു പൗരന്മാരായിട്ട്, നമ്മുടെ ഭാവിയിലേക്ക് വേണ്ടിയുള്ള പൗരന്മാരായിട്ട് സൃഷ്ടിക്കുന്ന ഒരു മഹത്തായ മഹത്തായ ഒരു ദൗത്യമാണ് ബാലഗോകുലം എന്ന് പറയുന്നത്. അപ്പോ അതില് കുട്ടികളുടെ കലാപരമായിട്ടുള്ളതും വൈജ്ഞാനികപരമായിട്ടുള്ളതും എല്ലാ കഴിവുകളെയും മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന ഒരു വേദിയാണ്, ഒരു സംഘടനയാണ് നമ്മുടെ ബാലഗോകുലം.
വളർന്നുവരുന്ന കുട്ടികളിൽ സ്വഭാവവും സംസ്കാരവും രൂപീകരിക്കുന്നതിൽ ബാലഗോകുലം നിസ്തുലമായ പങ്കാണ് വഹിക്കുന്നതെന്നും ലഹരി പോലെയുള്ള ദുഷ്പ്രവണതകളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിന് ബാലഗോകുലം പ്രവർത്തനം ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും ഉദ്ഘാടന ഭാഷണത്തിൽ ശ്രീയുക്ത അഭിപ്രായപ്പെട്ടു. ബാലഗോകുലം ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ സി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ആധുനിക ലോകത്ത് കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വളരെ സങ്കീർണമാണെന്നും അതിന് മറുമരുന്നായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതം മാതൃകയാക്കി മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ ഖജാൻജി രാധാകൃഷ്ണൻ കെ, TV Ashokan എന്നിവർ സംസാരിച്ചു. സത്യൻ MS സ്വാഗതവും പ്രാർത്ഥന N നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.